അങ്ങനെ നമ്മളൊരു ശലഭോദ്യാനം ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചെടിയാണ് ഈ കാണുന്ന ലെൻഡാന പൂച്ചെടി. പഴയ പൂച്ചെടി വിഭാഗത്തിലുള്ള ചെടിയാണ്. ഇതാ ഇതേപോലുള്ള വിവിധ നിറത്തിലുള്ള പൂമ്പാറ്റകളെയും ചിത്രശലഭത്തിനെയും കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ചെടികളിൽ ഒന്ന് ആണ് ഈ കാണുന്ന പൂച്ചെടി. നിങ്ങൾക്ക് എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഒന്ന് കണ്ട് ഉല്ലസിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഗാർഡനുകളിൽ ഇതേപോലുള്ള നല്ല നല്ല ചെടികൾ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതേപോലുള്ള വിവിധ വർണ്ണത്തിലുള്ള എന്ന് വെച്ചാൽ ഭയങ്കര ഭംഗിയായത് കേട്ടോ, നേരിട്ട് കാണുന്നതാണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് മെനക്കെട്ടെടുത്ത വീഡിയോ ആണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്താൻ ഇതൊന്ന് ഷെയർ ചെയ്താൽ വലിയ സഹായം. കാര്യം എന്ന് പറഞ്ഞാൽ അത്ര വളരെ മനോഹരമായിട്ട് ചിത്രീകരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഇത് പെട്ടെന്ന് പറന്നു പോകാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് നമ്മൾ സൂമിട്ട് എടുത്തതാണ്, സൂം ചെയ്തെടുത്തതാണ്. നല്ല രസമുള്ള കുറേ പൂമ്പാറ്റകൾ അതിനകത്ത് വന്ന് തേനൂറുന്ന ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, എന്തുമാത്രം നിറത്തിലുള്ള ആ കറുത്ത നിറത്തിൽ ആ ചുവപ്പ് നിറവും എല്ലാം കൂടെ ചേർന്ന് എന്തോരു ഭംഗി. അത് ഇന്ന് കുറവായിരുന്നു. പെട്ടെന്ന് നമ്മൾ ആ നേഴ്സറിയിൽ വന്നപ്പോഴത്തേക്ക് കണ്ടപ്പം നിങ്ങൾക്കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം വേണ്ടി വന്നു ഇങ്ങനെയുള്ള ഒരു ദൃശ്യം ചിത്രീകരിക്കാനായിട്ട്. അതായത് കുറേ സമയമെടുത്ത് എടുത്തതാണ്. അന്നേരം അതാണ്ട് ഇതേപോലെ തന്നെ മരുന്നടിക്കരുത്. ഇതിന് ഓവറായിട്ട് മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലുള്ള ചിത്രശലഭങ്ങൾ അതിനകത്ത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അന്നേരം മരുന്നൊന്നും അടിക്കാതെ നമുക്ക് എളുപ്പത്തിൽ തന്നെ വലിയ മെയിൻ്റനൻസ് ഇല്ലാതെ വളർത്താൻ പറ്റുന്ന ചെടിയാണ് ഈ കാണുന്ന ലെൻഡാന പൂച്ചെടി. അന്നേരം ഇതേപോലുള്ള നല്ല നല്ല ചട്ടികളിൽ നല്ല വിവിധ വർണ്ണത്തിലുള്ള ലെൻഡാന പൂച്ചെടികൾ ഇവിടുന്ന് മേടിക്കണമെന്നൊന്നും നമ്മൾ ഇതൊരു വിൽപ്പന പരസ്യവുമല്ല. അന്നേരം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലുള്ള പൂമ്പാറ്റകളെ കാണാൻ, അടുത്ത് കാണാനായിട്ട് നിങ്ങളെ ഉദ്യാനത്തിൽ പോയി കുറച്ച് നേരം ചെലവിടുമ്പം നിങ്ങൾക്ക് ഇതേപോലുള്ള മനോഹരമായ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുവാനും ഒക്കെ നമുക്കിതിനെയൊക്കെ ജീവിച്ചിവിടെ കിട്ടണ്ടേ. അതിന് വേണ്ടിയിട്ട് അവർക്ക് ജീവിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം നമുക്ക് നിർമ്മിച്ചു കൊടുക്കാം. നമ്മൾ ഗാർഡനുകളിൽ ഇതേപോലുള്ള പൂച്ചെടികൾ വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. അതുപോലെ പൂക്കാൻ വേണ്ടിയിട്ട് ലൈറ്റായിട്ട് DAP വളം കൊടുത്തു കഴിഞ്ഞാൽ നിറച്ച് പൂത്ത് കിട്ടും. ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ഇത് പൂക്കാൻ ഏറ്റവും നല്ലതാണ്. ചട്ടികളിലോ അല്ലെങ്കിൽ തറയിൽ തന്നെ നിറച്ച് കുഴിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല വളർച്ച കിട്ടും. അതിന് കടലപ്പിണ്ണാക്കും വേപ്പിണ്ണാക്കും ചാണാനും കൂടെ മിക്സ് ചെയ്ത് 3 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി കോരി ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. ദാ ഇതേപോലുള്ള നല്ല പൂക്കൾ കിട്ടാനായിട്ട് ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ലൈറ്റായിട്ട് 10 തരി വീതം എല്ലാ ചെടികൾക്കും കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിനും കൂടെ കൊടുക്കുക. ഇത് കൊടുത്ത് 10 ദിവസം കഴിഞ്ഞിട്ട് ഫാക്ടം ഫോസ് കൊടുക്കുക. അന്നേരം ദാ ഇത്തരത്തിലുള്ള നിറച്ച് പൂക്കൾ കിട്ടും. ആ പൂക്കൾ കാണാനായിട്ട് നമുക്ക് പീലിയൊക്കെ കണക്ക് ഒരുപാട് കുട്ടികൾ കാണാൻ നിൽക്കും. നല്ല രസമുള്ള നല്ല പൂമ്പാറ്റകൾ പറന്നെത്തും.